വാർത്തകൾ വിശദമായി. കടൽ മണൽ ഖനനം ഉപേക്ഷിക്കുക, പാർലമെന്റ് മാർച്ചിന് ഐക്യദാർഢ്യവുമായി എഐടിയുസി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി. കടൽ മണൽ ഖനനം പദ്ധതി കേന്ദ്ര സർക്കാർ ഉപേക്ഷിക്കണമെന്ന ആവശ്യമുയർത്തി മത്സ്യത്തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റി നടത്തുന്ന പാർലമെന്റ് മാർച്ചിന് പിന്തുണ പ്രഖ്യാപിച്ച് എഐടിയുസി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ പ്രകടനം നടത്തി പൊതുയോഗം ചേർന്നു. എഐടിയുസി സംസ്ഥാന സെക്രട്ടറി കെ ജി ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
കടൽ മണൽ ഖനന പദ്ധതി ബ്ലൂ എക്കണോമി നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ പദ്ധതി പിൻവലിക്കണം എന്നതാണ് പാർലമെൻറ്റ് മാർച്ചിൻ്റെ മുഖ്യമായിട്ടുള്ള ആവശ്യം. കടൽ മണൽ ഖനനത്തിന് അനുമതി നൽകുന്നതിന് വേണ്ടി ലേലത്തിന് തീരുമാനമെടുത്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഈ കഴിഞ്ഞ ജനുവരി മാസം 11, 12 തീയതികളിൽ കേരളത്തിൻ്റെ തീര കടലിൽ മണൽ ഖനനം നടത്തുന്നതിന് വേണ്ടി ടെൻഡർ ക്ഷണിച്ചത് കൊച്ചിയിലെ ഒരു സ്വകാര്യ ഹോട്ടലിൽ വെച്ചാണ്. ഫെബ്രുവരി മാസം 17-ാം തീയതിയാണ് ലേല സമർപ്പണത്തിന് സമയം നിശ്ചയിച്ചിരുന്നത്. ഫെബ്രുവരി മാസം 27-ാം തീയതി
പാരിസ്ഥിതിക ആഘാത പഠനം നടത്താതെ ജിയോളജിക്കൽ പഠന റിപ്പോർട്ടിന്റെ മറവിൽ നടത്താൻ പോകുന്ന കടൽ മണൽ ഖനനം മറ്റൊരു സുനാമിക്ക് വഴിയൊരുക്കുമെന്ന്, കാലാവസ്ഥാ വ്യതിയാനവും പാരിസ്ഥിതി ആഘാതവും നടത്താതെയുള്ള ഖനനം കോർപ്പറേറ്റ് കൊള്ളയ്ക്ക് വഴിയൊരുക്കലാണെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ എസ് സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി പി പി സുഭാഷ്, പി കെ സജീവൻ, P T Biju എന്നിവർ പ്രസംഗിച്ചു. ബാബു കളത്തേരി, P P Anilkumar, E G Sheeba, Rijila Shibu, P B Shaila, Beena Sivadas എന്നിവർ നേതൃത്വം നൽകി.